ഉപ്പുതറ സർക്കാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ജീവനക്കാരുടെ കുറവ് രോഗികളെ ദുരിതത്തിലാഴ്ത്തുന്നു. നാല് ഡോക്ടർമാരുടെ സേവനം ലഭിക്കേണ്ട ആശുപത്രിയിൽ രണ്ട് ഡോക്ടർമാർ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. കൂടാതെ ജീവനക്കാരുടെ എണ്ണത്തിലും ഗണ്യമായ കുറവാണ് നിലനിൽക്കുന്നത്.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഉപ്പുതറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലാണ് നാളുകളായി ജീവനക്കാരുടെ കുറവ് വെല്ലുവിളി ഉയർത്തുന്നത്. നാല് ഡോക്ടർമാരുടെ സേവനമാണ് ഇവിടെ നിന്ന് ലഭിക്കേണ്ടത്. എന്നാൽ നിലവിലുണ്ടായിരുന്ന ഒരു ഡോക്ടർ സ്ഥലം മാറ്റം ലഭിച്ചു പോയിരുന്നു. പകരം ഡോക്ടറെ നിയമിച്ചിട്ടില്ല. മറ്റൊരു ഡോക്ടർ പ്രസവ അവധിയിലുമാണ്. ഇതോടെ രണ്ട് ഡോക്ടർമാരാണ് നിലവിൽ ആശുപത്രിയിലുള്ളത്. എന്നാൽ ഇതിൽ ഒരു ഡോക്ടർ മെഡിക്കൽ ഓഫീസർ ആയതിനാൽ മറ്റ് വിവിധ ചുമതലകൾ കൂടി വഹിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും ഒരു ഡോക്ടറാണ് ഒ പി നിയന്ത്രിക്കുന്നത്. ഇതോടെ രോഗികൾ ഡോക്ടറെ കാണാൻ നിന്ന് ബുദ്ധിമുട്ടുകയാണ്. നിരവധിയായ ആളുകളാണ് ഈ ആശുപത്രിയിലേക്ക് എത്തുന്നത്. ഒപ്പം മറ്റ് ജീവനക്കാരുടെ എണ്ണത്തിലും ഗണ്യമായ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ആശുപത്രിയുടെ സുഗമമായ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുകയാണെന്നാണ് ഉയരുന്ന പരാതി.
ഇതുമൂലം എത്തുന്ന രോഗികൾ കൂടുതൽ സമയം അവിടെ ഇരിക്കേണ്ടി വരുന്നു. അതോടൊപ്പം തന്നെ രോഗികൾക്ക് പിന്നെ വീൽ ചെയറിൽ രോഗികളെ തള്ളിക്കൊണ്ട് പോകേണ്ട റാമ്പിൻ്റെ പണി തുടങ്ങിയിട്ട് പാതി വഴിയിൽ നിലച്ചി നിലച്ചിരിക്കുകയാണ്. റാമ്പിൻ്റെ പണി പണി മുടങ്ങി ആ പണി നടക്കുന്നില്ല. ഭൗതിക സാഹചര്യങ്ങൾ ഉപ്പുതറ ഗവൺമെൻറ് ആശുപത്രിയിൽ നല്ല അടിയന്തരമായിട്ടുണ്ടാകേണ്ടതാണ്. ആ ഭൗതിക സാഹചര്യം.
ജീവനക്കാരുടെ കുറവിനൊപ്പം ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യത്തിലും ആശുപത്രി ഏറെ പിന്നിലാണ്. പല അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെയില്ല. ഇത് തോട്ടം ആദിവാസി മേഖലയിലെ ആളുകൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. കണ്ണമ്പടി ആദിവാസി മേഖല അടക്കമുള്ള വിദൂര സ്ഥലങ്ങളിൽ നിന്നുമുള്ള ആളുകളുടെ ആകെ ആശ്രയം ഉപ്പുതറ സർക്കാർ ആശുപത്രിയാണ്. ഒപ്പം തോട്ടം മേഖലയിൽ നിർദ്ധനരായ തോട്ടം തൊഴിലാളികളും ഈ ആശുപത്രിയാണ് ആശ്രയിക്കുന്നത്. ജില്ലയിലെ ആദ്യകാല ആശുപത്രികളിൽ ഒന്നായ ഉപ്പുതറ സർക്കാർ ആശുപത്രി നേരിടുന്ന അവഗണനയ്ക്ക് പരിഹാരം കണ്ട് ആവശ്യമായ ജീവനക്കാരെയും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. Idukki vision news, Upputhara.